ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. കൃഷ്ണപ്രേമത്തിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ദേവീദേവന്മാരുടെ പൂജയ്ക്കായി ഉപയോഗിക്കുന്ന അക്ഷതം എന്താണെന്നറിയാം. നമ്മൾ അക്ഷതം സമർപ്പിച്ച് പൂജ ചെയ്യുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? എന്തൊക്കെയാണ് അക്ഷതത്തിൽ അടങ്ങിയിരിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്? അക്ഷതം എന്ന് പറഞ്ഞാൽ ക്ഷതമേൽക്കാത്തത്. ക്ഷതമേൽക്കാത്തത് എന്തോ അതിനെ അക്ഷതം എന്ന് പറയും. എന്താണ് ഇവിടെ ക്ഷതമേൽക്കാതെ നമുക്ക് കിട്ടേണ്ടത്? ശരിക്കും അക്ഷതത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഉണക്കലരിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു നെയ്യും ചേർന്ന മിശ്രിതം, അതെല്ലാം മിക്സ് ചെയ്തെടുക്കുന്ന പവിത്രമായ വസ്തുവാണ് അക്ഷതം. ഇതാണ് നമ്മൾ ദേവീദേവന്മാർക്ക് പൂജാ സമയത്ത് നിവേദ്യമായി കൊടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇതിനെ നമ്മൾ അക്ഷതം എന്ന് പറയും. ഇതിൽ ഒരു തുള്ളി നെയ്യും മഞ്ഞൾപ്പൊടിയും പച്ച ഉണക്കലരിയും ചേർന്നതാണ് അക്ഷതം. അപ്പോൾ അക്ഷതത്തിനായിട്ടെടുക്കുന്ന അരി പൊട്ടാത്തതായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ അക്ഷതം എന്ന് പോലും പറയുന്നത്. ഉണക്കലരി അധികം എന്താ പറയുക, വെയിറ്റില്ലാത്ത ഉലക്ക വെച്ച് പൊടിച്ചെടുക്കുന്ന നെല്ല് വൃത്തിയായി കുത്തിയെടുക്കുന്ന എന്നാണ് പറയപ്പെടുന്നത്. അധികം വെയിറ്റുള്ളതാകുമ്പോൾ അരി പൊടിഞ്ഞു പോകും. പൊടിയാതെ കിട്ടുന്ന അരിയെയാണ് നമുക്ക് അക്ഷതത്തിനായി വേണ്ടുന്നത്. ഈ അക്ഷതം ഉപയോഗിച്ച് പൂജ ചെയ്യുമ്പോൾ, ദേവീദേവന്മാർക്ക് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥന ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാവിധമായ ദുഃഖ ദുരിതങ്ങൾ നിവാരണം കിട്ടുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ധനവരവും അഭിവൃദ്ധിയും വീടുകളിൽ ഐശ്വര്യമെല്ലാം ഉണ്ടാക്കാൻ അക്ഷതത്തിന് കഴിയും. പൂജ ചെയ്യുന്ന സമയത്ത്, നമ്മൾ വിളക്ക് കൊളുത്തി പൂജ ചെയ്യുന്ന സമയത്ത് വീട്ടിലെ സ്ത്രീകൾ അക്ഷതം ഉപയോഗിച്ച് പൂജ, നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത് സാധാരണമാണ്. നമ്മളുടെ ഇവിടെ കേരളത്തിൽ അത്ര പ്രചാരത്തിലല്ലെങ്കിലും മറ്റ് സ്റ്റേറ്റുകളിലുള്ള സ്ത്രീകൾ കുളിച്ച് വിളക്ക് കത്തിച്ച് പൂജ ചെയ്യുന്ന സമയത്ത് അക്ഷതം ഉപയോഗിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് കുടുംബത്തിലെ എല്ലാവർക്കും, പ്രത്യേകിച്ച് ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. Thank you.